തിരുവനന്തപുരം നഗരപരിധിക്കുള്ളിൽ സർവീസ് നടത്തുന്ന ഇലക്ട്രിക് ബസ്സുകൾ ജില്ലയ്ക്ക് പുറത്ത് പോകരുതെന്ന ആവശ്യവുമായി നഗരസഭ. കരാർ ലംഘിച്ച് ജില്ലയ്ക്ക് പുറത്ത് ബസ്സുകൾ സർവീസ് നടത്തുന്നതിൽ പരിഹാരം വേണമെന്ന ആവശ്യവുമായി നഗരസഭ തദ്ദേശ മന്ത്രിക്ക് കത്ത് എഴുതി. അതേസമയം KSRTC അന്തർ ജില്ലാ സർവീസിൽ നിന്നും പിന്മാറില്ല എന്ന നിലപാടിലുമാണ്.
തിരുവനന്തപുരം നഗരസഭയും KSRTCയും തമ്മിലൊരു തർക്കം നടപ്പുണ്ട്. ഏറ്റവും ജനശ്രദ്ധ ആകർഷിച്ച ഒരു ബസ്സായിരുന്നു ഇലക്ട്രിക് ബസ്സുകൾ. ഈ ഇലക്ട്രിക് ബസ്സുകളെ ചൊല്ലിയാണ് തർക്കം പുരോഗമിക്കുന്നത്. നഗരത്തിൽ ഓടേണ്ട ഇലക്ട്രിക് ബസ്സുകൾ ജില്ല വിട്ടു പോയതോടെ കലിപ്പിലാണ് നഗരസഭ. KSRTCയുമായിട്ട് ഈ വിഷയം സംസാരിക്കാൻ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി MB രാജേഷിന് നഗരസഭ കത്ത് നൽകിയിട്ടുണ്ട്. കത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: ത്രികക്ഷി കരാർ പ്രകാരമാണ് ജില്ലയിൽ ഈ ഇലക്ട്രിക് ബസ്സുകൾ തുടങ്ങിയത്. ഇലക്ട്രിക് ബസ്സുകൾ തുടങ്ങിയത് സ്മാർട്ട് സിറ്റി, അതോടൊപ്പം തന്നെ കേരള നഗരസഭ, അതോടൊപ്പം തന്നെ KSRTC, ഈ മൂന്ന് പേരും ചേർന്നുകൊണ്ട് നടത്തിയ കരാറിൽ ലംഘനം വരുത്തിയിട്ടുണ്ട്. അത് ചർച്ച ചെയ്ത് പരിഹരിക്കുക. നിലവിലിപ്പോൾ ഇലക്ട്രിക് ബസ്സുകൾ ജില്ല വിട്ട് സർവീസ് തുടങ്ങിയിട്ടുണ്ട്. അതിൽ അധിക വരുമാനവും ലഭിക്കുന്നുണ്ട്. ഈ വരുമാനത്തിന്റെ ഒരു പങ്ക് ഈ ത്രികക്ഷി കരാർ പ്രകാരം നഗരസഭയ്ക്ക് ലഭ്യമാക്കുക. അതോടൊപ്പം തന്നെ ഇലക്ട്രിക് ബസ്സുകളുടെ ചാർജ് വർധനവ്, ഈ ചാർജ് വർധനവ് നിശ്ചയിക്കാൻ നഗരസഭയ്ക്ക് അനുമതി നൽകുക. അതോടൊപ്പം തന്നെ കൂടുതൽ ബസ്സുകൾ നഗരത്തിനുള്ളിൽ തന്നെ സർവീസ് നടത്തുക. ഏതാണ്ട് 60,000-ത്തോളം പേരാണ് ഒരു ദിവസം ഇലക്ട്രിക് ബസ്സുകളെ ആശ്രയിച്ചുകൊണ്ട് മാത്രം നഗരത്തിനകത്ത് സഞ്ചരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഈ ബസ് ജില്ല വിട്ട് പുറത്തു പോയതോടെ അധിക വരുമാനം നേടുന്നുണ്ടെന്ന് KSRTCയും വാശി പിടിക്കുന്നുണ്ട്. എന്തായാലും ഈ വരുമാനം നഗരസഭയ്ക്ക് ആവശ്യമാണ്. അതോടൊപ്പം തന്നെ നിരക്ക് വർധനവ് നഗരസഭയ്ക്ക് കൂടി അധികാരപ്പെട്ടതാണ് തുടങ്ങിയ വിഷയങ്ങളാണ് നഗരസഭ ചൂണ്ടിക്കാട്ടുന്നത്. എന്തായാലും നിലവിലിപ്പോൾ ഏതാണ്ട് 500-ലധികം ബസ്സുകൾ ഈ തിരുവനന്തപുരം ജില്ലയ്ക്കകത്ത് തന്നെ ഓടിക്കൊണ്ടിരുന്നു. ഈ ബസ്സുകൾ നഗരസഭയ്ക്ക് ഉള്ളിൽ ആണ് ഓടിക്കൊണ്ടിരുന്നത്. പക്ഷേ ഈ ബസ്സുകളാണ് ഇപ്പോൾ ജില്ല വിട്ട് ഓടി തുടങ്ങിയത്. എന്തായാലും ഈ വിഷയത്തില് ഒരു പ്രശ്ന പരിഹാരം അല്ലെങ്കിൽ ഒരു ചർച്ചയ്ക്ക് എന്തായാലും KSRTC മുതിരുമെന്ന് തോന്നില്ല. കാരണം ഇലക്ട്രിക് ബസ്സിലൂടെ അധിക വരുമാനം നേടുക എന്നത് KSRTC സംബന്ധിച്ചിടത്തോളം ഏറ്റവും കൂടുതൽ ലാഭകരമായ ഒരു രീതിയാണ്. അതോടൊപ്പം തന്നെ കുറഞ്ഞ സമയത്തിനുള്ളിൽ എത്തിച്ചേരാൻ സാധിക്കുന്നു. വേഗത, സമയകൃത്യം, കൃത്യനിഷ്ഠത, ഇതൊക്കെയാണ് ഇലക്ട്രിക് ബസ്സുകളെ ജനകീയമാക്കാനുള്ള കാരണമായത്. എന്തായാലും ഈ വിഷയങ്ങളൊക്കെ അടിയന്തരമായി പരിഹരിച്ചുകൊണ്ട് ബസ് ഈ ജില്ല വിട്ട് സർവീസ് ആരംഭിച്ചു കഴിഞ്ഞ ബസ്സുകളൊക്കെ തിരിച്ചു കൊണ്ടുവരണമെന്നാണ് KSRTC ആവശ്യപ്പെടുന്നത്. ഈ തർക്കം കഴിഞ്ഞ 6 മാസമായിട്ട് നടക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ ഇതുവരെ KSRTC ഇടപെടാൻ അല്ലെങ്കിൽ മറുപടി നൽകാൻ തയ്യാറായിട്ടില്ല എന്നുമാണ് നമുക്ക് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഇലക്ട്രിക് ബസ്സുകളെ തിരിച്ചു കിട്ടണം, ഇലക്ട്രിക് ബസ്സുകൾ നഗരത്തിന് മാത്രമാണ് ആവശ്യമെന്ന വാശിയിലാണ് നഗരസഭ. ക്യാമറമാൻ നിതിൻ നേബിക്കൊപ്പം ടിന്റു ദാസ്, Janam, തിരുവനന്തപുരം.